ഹായ് ഹായ്. ഇവിടെ മഴയുണ്ട്. ലൈവിൽ വന്നിട്ട് ഒരുപാട് നാളായി. ആ ശരിയാണ്, ലൈവിൽ വന്നിട്ട് ഒരുപാട് നാളായി. വല്ലപ്പോഴേ കയറുള്ളൂ. പിന്നെ ലൈവിൽ ഞാൻ വരും കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് നോക്കും, പക്ഷെ ആരും കാണാത്തപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞോടും. അതുണ്ടായാലും ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കലുണ്ട്. പകൽ സമയത്തും വന്ന് നോക്കലുണ്ട്, രാത്രി സമയത്തും വന്ന് നോക്കലുണ്ട്. ആരും കാണൂലെന്ന് കണ്ടാൽ പിന്നെ ഞാൻ വല്ല മുങ്ങും. പിന്നെ നമ്മളിങ്ങനെ വെറുതെ വന്നിരുന്നിട്ട് കാര്യമില്ലല്ലോ, ആരെങ്കിലൊക്കെ നമുക്ക് വരണ്ടേ. ഓക്കെ, ശ്രമിക്കാം, എന്നും ലൈവിൽ വരണം. ഓക്കെ, ഞാൻ വരാം. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അവിടെയൊക്കെ മഴയുണ്ടോ?
ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. രാവിലെ വല്ലാതല്ല, പക്ഷെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ നല്ല മഴയായിരുന്നു. നമുക്ക് എന്താ പറയുക, ആകെ തണുപ്പ് പിടിച്ചിട്ട് നല്ല തണുപ്പേന്നു. കിടന്നാലൊക്കെ ഉണ്ടല്ലോ എണീറ്റ് വരാൻ തോന്നില്ല, അമ്മാതിരി തണുപ്പേന്നു കട്ടിലൊക്കെ കയറി കഴിഞ്ഞാൽ. വേറെ ആരെയും കാണുന്നില്ലല്ലോ. ഇതാണ് ഞാൻ ലൈവിൽ വരാത്തത്. ആരും കാണും, ഞാൻ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ടിരിക്കും, ആരും കാണൂല. അപ്പം അതേ സ്പീഡിൽ അങ്ങനെ പോവുകയും ചെയ്യും. ബാങ്ക് കൊടുത്തു കേട്ടോ, ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പം പറയട്ടെ മറുപടി. ബാങ്ക് കൊടുത്ത് കഴിയട്ടെ.
പിന്നെ പക്ഷേ നല്ലൊരു കട്ടൻ ചായ ഒക്കെ കുടിച്ചിരിക്കാൻ നല്ല, അത് ശരിയാണ്. പിന്നെ ആ ഒരു സമയത്ത് കട്ടൻ ചായയും എന്തെങ്കിലും ചായക്കടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ നല്ല ഇതാണ്. പിന്നെ ഞാൻ സ്കൂളിൽ അല്ല, സ്കൂളിൽ വർക്ക് ചെയ്യല്ല. ഞാൻ സ്കൂളിൽ മോ പിന്നെ മോളെ സ്കൂളിൽ ഇങ്ങനെ പി ടി എ കമ്മിറ്റികളുണ്ടാവുമല്ലോ, കമ്മിറ്റിയിലുള്ള ഒരംഗമാണ് കേട്ടോ. അല്ലാതെ സ്കൂൾ ടീച്ചറൊന്നുമല്ല, ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്. ഇങ്ങനെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ടീച്ചറായിരുന്നു. പിന്നെ ഞാൻ ഹസ്ബൻഡിന് ഞാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില സമയത്ത് ഹസ്ബൻഡ് ഇവിടെ നാ വീട്ടിലുണ്ടാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായപ്പോൾ പിന്നെ ഞാൻ പോണില്ല. ചിലപ്പോൾ വീട്ടിൽ നിന്ന് ചെയ്യാണ് വർക്കൊക്കെ. Stitching ചെയ്യുന്നുണ്ട്, ചിലപ്പോഴൊക്കെ വർക്കും ചെയ്യുന്നുണ്ട്. പിന്നെ കേക്ക് ബേക്കിംഗ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വെറുതെ ഇരുന്നപ്പോൾ ഞാനൊരു ബ്രൈഡൽ മേക്കപ്പിൻ്റെ കോഴ്സ് അത് അറ്റൻഡ് ചെയ്തിരുന്നു. അത് ഞാനിതുവരെ ചെയ്യാനൊന്നും പോയിട്ടില്ല. വെറുതെ അങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചു വെക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തതാട്ടോ. എപ്പോഴേലൊക്കെ ഉപകാരപ്പെടും. അയവാ സ്കൂളിൻ്റെ വീഡിയോ അപ്പോൾ അത് എന്നപ്പോൾ ഞാൻ എടുത്തിട്ട് ഞാൻ സ്കൂളിൽ സ്കൂളിൻ്റെ വീഡിയോ അറിയണത് പിന്നെ രണ്ട് മൂന്ന് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് ഒരു പ്രോഗ്രാമിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ സ്കൂൾ തുറക്കണം എന്നത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെ അതെ, ഒരു സകലകലാ പല്ലവിയാണ്. ശരിയാണ്, നമുക്കെല്ലാം അറിഞ്ഞിരിക്കണത് ഒരു തന്നെയാണ്. നമുക്കെപ്പോഴാ എന്താ എന്താവുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ Stitching എനിക്ക് അറിയാത്തൊരു സംഭവമായിരുന്നു ആദ്യമൊക്കെ. ഒറ്റയ്ക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ഞാൻ വീട്ടിൽ ഞാൻ പോയി പഠിച്ചിട്ട് ചെയ്തതായിരുന്നില്ല ആദ്യമൊന്നും. പിന്നെ എനിക്ക് തോന്നി ഒന്ന് പഠിക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ പ്രൊഫഷണൽ ഡിപ്ലോമ അത് ജി ഐ ടി ഡിയിലാണ് ചെയ്തത് കേട്ടോ. ഓൺലൈനായിട്ട് തന്നെ ചെയ്തതാണ്. അങ്ങനെ അത് ചെയ്ത് അതിൻ്റെ എക്സാമൊക്കെ പാസ്സായി. പിന്നെ ഞാൻ ജി ഐ ടി ഡി തന്നെ ഒരു മൂന്നാല് മാസം ഞാൻ അങ്ങനെ ടീച്ചറായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടാച്ചു. പിന്നെ അങ്ങനെ കേക്ക് ബേക്കിംഗ് അങ്ങനെ അത് ചെയ്യലുണ്ട്. എല്ലാം എല്ലാം അറിഞ്ഞിരിക്കണം നല്ലതാണ്. ഏത് സമയത്ത് നമുക്ക് ഉപകരിക്കാന്നൊന്നും പറയാൻ പറ്റില്ല.
ഇനിയിപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇത് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറഞ്ഞ ഫീസിലൊക്കെ അങ്ങനെ Stitching പഠിപ്പിച്ചു കൊടുക്കണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു വരുമാനമാവും, മറ്റുള്ള ആളുകൾക്ക് അതൊരു ഉപകാരമാവും. അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ആ സ്കൂൾ തുറക്കണ വീഡിയോ, ആ ശരിയാ. പിന്നെ വേറെന്താ, ഭക്ഷണമൊക്കെ കഴിച്ചോ? ആരെയും കാണാനില്ല കേട്ടോ, നമ്മൾ രണ്ടുപേരും മാത്രമേ സംസാരിച്ചുകൊണ്ട് നിൽക്കണുള്ളൂ, വേറെ ആരെയും കാണാനൊന്നുമില്ല. ആ Stitching വീഡിയോ ചെയ്യാം ഇടയ്ക്ക്. ഞാനങ്ങനെ വിചാരിക്കുന്നുണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരുപാട് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടലുണ്ട്, ആ ഒരു സമയത്തൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കും. ഒരാളിപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂണിഫോമിൻ്റെ കോട്ട് എങ്ങനെ തയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി രണ്ട് കോട്ടും കൂടി തയ്ക്കാൻ, രണ്ട് മൂന്ന് കോട്ടും കൂടി തയ്ക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അത് ചെയ്യണ സമയത്ത് എടുക്കണം എന്നുണ്ട്. കുറേ ആളുകൾക്ക് അറിയില്ല ഈ പിന്നെ യൂണിഫോമിൻ്റെ കോട്ട് എങ്ങനെയാണ് തയ്ക്കുക എന്നുള്ളത്. ഇപ്പം ഞാൻ എനിക്കും തന്നെ അറിയില്ലായിരുന്നു. ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണ് തയ്ക്കുക, ആർക്കും പറഞ്ഞു തരാൻ അറിയില്ല. എന്തായാലും ഞാൻ തന്നെ യൂണിഫോമിൻ്റെ കോട്ട് ഞാൻ തന്നെ സ്വയം പഠിച്ചതാണ് കേട്ടോ. അതെ, ഞാനിനി എന്നും സ്ഥിരം ലൈവ് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇത് കണ്ടില്ലേ, ഇപ്പം ആരും കാണുന്നില്ല. അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ നമ്മൾ വന്നിങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ ഇനി ലൈവിൽ എന്തെങ്കിലും വീഡിയോ ഇടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ലൈവായിട്ട് ചെയ്ത് കൊടുത്താൽ പിന്നെ ആ സമയത്ത് എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യാമല്ലോ, പഠിക്കുന്ന ആൾക്കാർക്കും അങ്ങനെ ഒരുമിച്ച് ചെയ്യാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിൽ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു കമൻ്റൊക്കെ ചെയ്തിട്ടിട്ട് എന്താണ് ആളുകളെ അഭിപ്രായം അറിയണ്ടേ, അപ്പം അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ വേറെന്താ, ഇയാളെന്താ ചെയ്യണേ? ആ ഇൻഡക്റ്റീവ് വീഡിയോ നല്ല ശരി തന്നെയാണ്, നോക്കണം, ശ്രമിക്കണം. ഇതെന്താ പറയുക, ഞാൻ എപ്പോഴേ ശരിക്കും എന്റെതൊക്കെ എന്നോ ഈ വീഡിയോസൊക്കെ പിന്നെ എന്താ അവിടെ ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ തുടങ്ങിയിട്ടുണ്ട് ചാനൽ. പിന്നെ അങ്ങനെ ഇട്ട് വീണു. എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരമാണ് ഞാനത് തുടങ്ങിയത്. തുടങ്ങിയതല്ല, പിന്നെ ഞാൻ ആദ്യം തന്നെ എനിക്ക് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ചെറുതായിട്ട് തുടങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തുടങ്ങിയിട്ടു എന്ന് കണ്ടപ്പോൾ പിന്നെ ഓള് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഈ ഉഷാറായിട്ട് കൊണ്ട് നടക്ക്, അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവും എനിക്ക് എന്നൊക്കെ പറഞ്ഞു കണ്ട് അങ്ങനെ പിന്നെ പിന്നെ അങ്ങനെ ഏതായാലും കുറച്ചൊക്കെ കയറിയിട്ടുണ്ട്, മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് വരുമാനമൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. പിന്നെ മെനക്കെട്ടാ കിട്ടും, അധ്വാനിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ലല്ലോ. ആ എക്സ്പോർട്ടിങ് ബിസിനസ് അല്ലേ? ഓക്കെ, എന്താണ് എക്സ്പോർട്ട് ചെയ്യണത്? എക്സ്പോർട്ടിങ് പലതരം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചോട്ടോ, ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട.
ആള് പോയോ? കാണാല്ല. ആഹാ, ചൈനയിലാണ് അല്ലേ? ചൈനയിൽ ഡ്രസ് മെറ്റീരിയൽസ് ഒക്കെ നല്ല ബൾക്കായിട്ട് കയറ്റിയേക്കുന്നുണ്ട് അല്ലേ? ആഹാ, അങ്ങനെയാണെങ്കിൽ ഞാൻ കോണ്ടാക്ട് നമ്പറൊക്കെ തരണ്ടേ? നമുക്കൊന്ന് അവിടുത്തെ അതൊക്കെ ഒന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ ഇട്ടുതരണ്ടി കേട്ടോ. അവിടെ എങ്ങനെ എന്തൊക്കെയാന്നുള്ളതൊക്കെ ഒരു വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് വെക്കണ്ടി. തുടക്കം സിൽക്കായിരുന്നു, ശരിയല്ലേ? സിൽക്ക്, ആ സിൽക്ക് മെറ്റീരിയൽ. പിന്നെ അവിടെ നിന്നാണോ ഈ പർദ്ദൻ്റെ ഒക്കെ മെറ്റീരിയലൊക്കെ കയറ്റി അയക്കണത് അവിടുന്ന്? പിന്നെ അങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ ആവൂലേ? ഞാൻ ഇന്നാൾ കണ്ടിരുന്നു, ചൈനത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ തുണികളൊക്കെ കയറ്റി റോളായിട്ട്, വലിയ റോളായിട്ട് കയറ്റുന്നത് ക്ലോത്തൊക്കെ വരുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ് എനിക്കും അയച്ചു തരണ്ട കേട്ടോ. Siddique V P, hi Siddique. എത്താ സുഖമാണോ? ആ സുഖമാണല്ലോ. എന്താ സുഖമാണോ സിദ്ദീഖിന്? സുഖാണോ? സുഖാണോന്നൊക്കെ ചോദിച്ചിട്ട് പോകാതെ ലൈക്ക് എടുക്കൂ. ഒരു ലൈക്ക് ഇങ്ങോട്ട് പോരട്ടെ. Name please. My name is Nadiya. Nadiya Moidu അല്ല കേട്ടോ, നദിയ. സുഖം. Okay, thank you. Like അടിച്ചിട്ടുണ്ട്, thank you കേട്ടോ. ഓക്കെ, പിന്നെ നാട്ടിലെവിടെയാ? ഞാൻ നാട്ടിലെവിടെയാന്ന് ചോദിച്ചാൽ ഞാനിവിടെ നിലമ്പൂർ അറിയോ? ഇയാളെവിടെയാ? സിദ്ദീഖ് എവിടെയാണ്? സിദ്ദീഖ് ബി പി. പിന്നെ ഇവിടെ നിലമ്പൂരാണ് കേട്ടോ. നിലമ്പൂരിൽ കരുളായി ഭാഗത്താണ്.
വടകര അല്ലേ? നാട്ടിൽ വടകര, ആ ഖത്തറിൽ. പിന്നെ എന്താ ഇയാൾക്ക് സുഖാണോ? ഖത്തറിൽ എന്താ ജോലി? എന്താ? ഹോൾസെയിൽ മാർക്കറ്റാണല്ലേ സിദ്ദീഖ്? അപ്പോൾ ഞാനിന്ന് രണ്ടാളെ പരിചയപ്പെട്ടതും രണ്ടാൾക്കും കുറച്ച് എന്താ പറയുക, ഒരാൾ ചൈനയിൽ ബൾക്കായിട്ട് ഓർഡറുകൾ, ഇത് ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ, അങ്ങനത്തെ മെറ്റീരിയൽ എൻ്റെ ആളാണ്. ഇപ്പം പിന്നെ അടുത്ത ആളെ പരിചയപ്പെട്ടപ്പോൾ ഹോൾസെയിൽ മാർക്കറ്റിലാണ് കാരണം. അപ്പോൾ എന്താണ് ഹോൾസെയിൽ മാർക്കറ്റിൽ? ഹോൾസെയിൽ മാർക്കറ്റ് പറയുമ്പോൾ അവിടെ എന്തൊക്കെ ആണ് ഉണ്ടാവുക? പിന്നെ മിസ്റ്റർ അധികവും ബൾക്ക് ഓർഡറാണ്. റീറ്റെയിൽ ലോജിസ്റ്റിക് കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ലാഭമില്ല. ഞാൻ നാട്ടിലെ വൺ എന്താ ഓക്കെ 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 thank യുടാ. ആ okay, food and non food, ആ ഹോൾസെയിൽ മാർക്കറ്റ്, ആ അങ്ങനെ അല്ലേ? ഖത്തറിൽ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നമ്മളെ നാട്ടിൽ നല്ല മഴ ഉണ്ട് കേട്ടോ. പിന്നെ ഖത്തറത്തെ അവിടുത്തെ അവസ്ഥ എന്താ? നല്ല ചൂടാണോ അതോ കാലാവസ്ഥക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? നല്ല ചൂടാണ് ഇവിടെ. ആ ഓക്കെ.
Personally message applied for which said interview can. ഇപ്പം ഇന്നോലൊക്കെ പോയോ? ഇപ്പം ഞാൻ ഒറ്റക്കായോ? എന്തായാലും ഓക്കെ. അപ്പം നമുക്ക് നാളെ വീണ്ടും കാണാം കേട്ടോ. ഞാനിപ്പോൾ ഞാനും ഓഫാക്കട്ടെ. രണ്ടാൾ വന്നിരുന്നു, രണ്ടാളും പോയിട്ടുണ്ട്. അപ്പം നമുക്കിനി നാളത്തെ ലൈവിൽ കാണാം കേട്ടോ. നാളെ ലൈവിൽ വരാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. ഉറപ്പൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഓരോ ദിവസം ഓരോ ഇതല്ലേ. എന്തായാലും മാക്സിമം നോക്കാം കേട്ടോ. എന്തായാലും വന്നതിൽ സന്തോഷം. Thank you.